നമുക്കൊരു പ്രൊഡക്റ്റ് ആദ്യം അൺബോക്സ് ചെയ്യാം. ഒരു three piece granite pan സെറ്റാണ്. നല്ല ക്വാളിറ്റിയാണ്, റീസണബിൾ പ്രൈസിങ് ആണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ ഡി എമ്മിൽ ഒന്ന് ലിങ്ക് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. ഈ പാനിൽ turkishbreakfast ആയിട്ടുള്ള Menemen ട്രൈ ചെയ്താലോ? ആദ്യം നമുക്ക് മൂന്ന് മുട്ട ബോയിൽ ചെയ്ത് മാറ്റി വെക്കാം. ഗൈസ്, ഇതൊരു വൺ പോട്ട് റെസിപ്പിയാണ്. അതുകൊണ്ട് തന്നെ ഭയങ്കര സിമ്പിളാണ് ഉണ്ടാക്കാൻ. ആദ്യം ഒരു പാനിൽ കുറച്ച് ഒലീവ് ഓയിൽ ഒഴിച്ച് മൂന്ന് തക്കാളി നിരത്തി വെച്ച് ജസ്റ്റ് ഒന്ന് വേവിച്ചിട്ട് അതിൻ്റെ തൊലി ഒന്ന് കളഞ്ഞ് ജസ്റ്റ് ഒന്ന് മാഷ് ചെയ്ത് വേവിച്ചെടുക്കാം. ഈ തക്കാളി ഒരു സൈഡിലേക്ക് മാറ്റി പാനിൻ്റെ മറ്റേ സൈഡിൽ ഗാർലിക്കും ചോപ്പ് ചെയ്തിട്ടുള്ള വലിയ ഉള്ളി ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. വളരെ ലൈറ്റ് ബ്രൗൺ കളറായ തക്കാളിയായിട്ട് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് സോൾട്ട്, പെപ്പർ, ക്രഷ്ഡ് ചില്ലി, പിന്നെ ടൊമാറ്റോ കെച്ചപ്പും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഒന്ന് പാകത്തിന് വേവായി വന്നാൽ ഇതിലേക്ക് ഇത്തിരി വെള്ളം കൂടെ ഒഴിച്ച് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്ത് ഒന്ന് നിരത്തി വെക്കാം. നമ്മൾ മുന്നേ ബോയിൽ ചെയ്തിട്ടുള്ള എഗ്ഗ് നടു കട്ട് ചെയ്ത് ഈ ഒരു സ്പ്രെഡിൽ നല്ല ഭംഗിയിലൊന്ന് അറേഞ്ച് ചെയ്യാം. ഒരു ഗ്യാപ്പിൽ ചില്ലി ഫില്ല് ചെയ്ത് കുറച്ചധികം മൊസറല്ല ചീസ് സ്പ്രെഡ് ചെയ്ത് ഫൈനലി കുറച്ച് മല്ലിയിലയും ഗാർണിഷ് ചെയ്ത് ഈ ചീസ് ഒന്ന് മെൽറ്റ് ആവണ വരെ കുക്ക് ചെയ്തെടുത്താൽ നമ്മുടെ turkishbreakfast ആയിട്ടുള്ള Menemen റെഡി ആയിരിക്കുന്നു ഗായ്സ്. ഇത് ഉണ്ടാക്കിയ പാനിൽ തന്നെ കഴിക്കുന്നതാണ് അതിൻ്റെ രീതി. സൗദിയിലെ ദേശീയ ഭക്ഷണമായിട്ടുള്ള കുബൂസിൻ്റെ കൂടെ അങ്ങോട്ട് പിടിച്ചാണ്ടല്ലോ ഗായ്സ്, വേറെ ലെവലാണ്.